നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. കഴിഞ്ഞ് വന്നപ്പോഴത്തേന് കുപ്പി അവിടെ പോലും ഇല്ല ഗൈസ്, കറിയിപ്പോയി. ഇത് നമ്മളാമ നമ്മളവനെ വലയിടുന്നതിന് നല്ല നല്ല മുഴുത്ത മതി ഗൈസ്. ഗൈസ്, നമ്മുടെ ഇപ്പോഴത്തേക്കുന്ന സീനറി ഉണ്ട് ഗൈസ്, പൊളിയാണ്. Hello guys, good afternoon. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് വെള്ളമൊക്കെ കയറി കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വലയെല്ലാം റെഡിയാക്കി ഒരു ചെറിയ ഫിഷിംഗ് പരിപാടിക്കായിട്ട് പോവാണ് ഗൈസ്. അപ്പം നമ്മുടെ Vinuuus വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജിജു കപ്പിത്താൻ കൂടെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. എന്നാടാ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിന് വേണ്ടി മാത്രമാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്നും മുമ്പോട്ട് പോകുന്നതല്ലായിരിക്കും. അപ്പം വെള്ളമൊക്കെ കയറി, നമ്മുടെ പുഴയിൽ വെള്ളമൊക്കെ കയറി രണ്ട് ദിവസം. അപ്പം ഇന്ന് പുല്ലൻ കിട്ടുമെന്ന് തോന്നുന്നു, പുല്ലൻ. അപ്പോൾ നമ്മൾ പുല്ലന് വേണ്ടി വലയെല്ലാം പഴയ അന്ന് അന്നിട്ട വല അതെല്ലാം ഇട്ട് സെറ്റാക്കി വലയിടാനുള്ള പരിപാടി പ്രിപ്പറേഷനിലാണ് ഗൈസ്. വെട്ടിപ്പിടും, മഴ പെയ്ത് കഴിഞ്ഞാൽ മീൻ കുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം കുറേ നാൾക്ക് ശേഷം നമ്മുടെ ജിജു ബ്രോ, അന്ന് നമ്മൾ പഴയ വീഡിയോകളിലൂടെ നമ്മൾ ഇവൻ്റെ മുഖം പരിചയമുള്ളതാണ് ഗൈസ്. ജിജു ബ്രോ ഉണ്ട് കൂടുതൽ, ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഗൈസ്, അപ്പം Vinuuus വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കുറേ നാൾക്ക് ശേഷം ഫിഷിംഗ് വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പുല്ലനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് തന്നെ വീഡിയോ ഇടാം. വെള്ളത്തിലാണ് ഇപ്പം ഇന്ന് ആറ്റിലാണ്, നമ്മൾ പുഴയിലാണ്. നമ്മുടെ പിന്നെ ക്യാമറാമാൻ ആൽബിൻ, അതോടൊപ്പം Vinuuus വ്ലോഗ്സ്. നിൽക്കണം നിൽക്കണം നിൽക്കണം, കുറച്ച് ബാക്കോട്ട് പോക്കണം എടാ. നിൽക്കണം, വെള്ളത്തിൽ മുക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കുരുക്കഴിക്കട്ടോ. അവിടെ കുരുങ്ങി കിടക്കുവാണ്. കമ്മുണ്ട്.
പോട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ വലയിടുവാണ്. നമ്മൾ പുല്ലന് വേണ്ടിയാണ് വല. അകത്ത് അകന്ന് നോക്കട്ടെ, അകന്ന് അകന്ന് നോക്കട്ടെ. നമ്മളിന്ന് വലയിടുന്നത് പുല്ലന് വേണ്ടിയാണ്. പുല്ലൻ വെറും വരെ ഉള്ള വല. അപ്പൊ ഗൈസ്, നമ്മുടെ പത്തടി നീളമുള്ള വല തീർന്നിരിക്കുകയാണ്. ആ നിൽക്കണം. അപ്പൊ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വല പൊക്കി നോക്കാം. എവിടെയാണ് കെട്ടുന്നത്? ഇവിടെ ഒരു കയറ് കെട്ടിയാ ഓക്കെ ആയിരുന്നടാ. കയറ് ഇപ്പൊ വല ചുമ്മാ മ- വല ഇങ്ങോട്ട് കിടക്കുവാ. ഏ വീഡിയോ എടുത്തോണ്ടിരുന്നോ? വ്ലോഗ് വല്ലതും ചെയ്തായിരുന്നു ഏ അതിനടാ ഗൈസ്, അതിനാ ഗൈസ്. ഗൈസ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറും യൂട്യൂബറും കൂടെ പുറകെ നിൽക്കുന്നത്. ആൻഡു ആന്റണി വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബിന്റെ യൂട്യൂബ് ചാനലിന്റെ ഓണറാണ് ഗൈസ്. പുറകെ നിന്ന് ചൂണ്ടിടാൻ വന്നിരിക്കുകയാണ്. അവരും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ വലയിട്ട് പുഴയിൽ ആറ്റിലിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. നോക്ക് ഗൈസ്, ആ ഗൈസ് നോക്കുന്നുണ്ടോ ഗൈസ്? ഒരു ഹായ് കൊടുക്ക് ഗൈസ്.
ഞാൻ മേടിച്ചതായിരുന്നു അറിയാൻ.
ആ ഒരു ലൈറ്റ് മേടിച്ചു.
ഒരു കൂഞ്ഞാൻ പോലും ഇല്ല ഗൈസ്. ഒരു കൂ
A few moments later.
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് കുപ്പി അവിടെ കിടപ്പുണ്ട്. നമ്മുടെ കുപ്പി വലയിട്ടിട്ട് വല താന്ന് കിടക്കുന്നു. വലയുടെ പൊങ്ങൊന്നും കാണുന്നില്ല. വല പൊക്കി നോക്കാം, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം, വല്ല മീൻ കുരുങ്ങിയിട്ടുണ്ടോന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വള്ളം തുഴഞ്ഞ് മേളിലോട്ട് പോവാണ്. രണ്ട് മൂന്ന് മണിക്കൂർ അറിയാതെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കിന് നമ്മൾ ശ്രദ്ധിച്ചില്ല വലയ്ക്കകത്ത് വല്ല മീൻ കുരുങ്ങിയിട്ടുണ്ടെന്ന്. അവർ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇപ്പം വന്ന് നോക്കിയേക്കാന്ന് വെച്ചു, വലയൊന്ന് പൊക്കി നോക്കിയിട്ട് വല മീൻ വല്ല കുരുങ്ങിയിട്ടുണ്ടോ നോക്കാന്ന് വെച്ച്. എന്തായാലും ആറ്റ് തീരത്ത് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, എന്നാലും ജസ്റ്റ് നമുക്ക് നോക്കിയേക്കാം. ഇതിനടി മൊത്തം അടിയിലോട്ട് കിടക്കുക വല മൊത്തം അടി കയറി വല ഉടക്കിയില്ല ഗൈസ്. ആ കനാലാണ്, കനാലിൻ്റെ അകത്ത് വല കയറിപ്പോയി, വല കുരുങ്ങി കിടക്കുക, മൊത്തം കുളമായിപ്പോയി വല. വല കഴുകിയാലും പോകത്തില്ല. ഇവിടെ മോളെ ആമ അത് പോയി കാണും ചിലപ്പോൾ. ആമല്ലേ, നമ്മളവനെ രക്ഷപ്പെടുത്താൻ പോവാണ്. ഓക്കെ, അവനെ രക്ഷപ്പെടുത്തി. ഇവിടെ എല്ലാം ഉടക്കി കിടക്കുക പക്ഷാണ്. ആമ, തവള അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിടിക്കാൻ പാടില്ല. വല കുരുങ്ങിയപ്പോൾ നമ്മൾ സേവാക്കി വിട്ട്. ഈ വലക്കെട്ടൊരു പണി പണിയാണ്, വല മൊത്തം കുളമായിപ്പോയി. കണ്ടോ, അവിടം വരെ വല കിടപ്പുണ്ട്.
A few moments later.
കോഴിക്കോടലിട്ട് വരുന്നുണ്ട്. ആ മഞ്ഞക്കൂരി, നല്ല മുഴുത്ത മഞ്ഞക്കൂരിയാണ് ഗൈസ്. അപ്പോൾ പിടിച്ച് ഇപ്പം നമ്മൾ വലയിടുന്നതിലും നല്ല മഞ്ഞക്കൂരി, നല്ല മുഴുത്ത മഞ്ഞക്കൂരി കോഴിക്കോടിലിട്ട് നമ്മൾ പിടിച്ചാണ് ഗൈസ്. കണ്ടോ, അടിപൊളി മഞ്ഞക്കൂരിയാണ് ഗൈസ്. നല്ല സൂപ്പർ മഞ്ഞക്കൂരി കിട്ടി. നമ്മളപ്പം വലയിട്ട് പരാജയമാണ്. വലയിട്ടാൽ ആറ്റിൽ മഞ്ഞക്കൂരിയെ കിട്ടും എന്നൊരു ഐഡിയ ഉണ്ടാകും, അതുകൊണ്ട് നമ്മൾ ഇട്ട് നോക്കിയത്. അപ്പോൾ കുഴപ്പമില്ല, അവനക്ക് കിട്ടി ഗൈസ്. ഓക്കെ, അപ്പം വലയേക്കാളിലും കോഴിക്കോടിലാണ് നമ്മളിട്ട്, കോഴിക്കോടിലിട്ടാണ് നമ്മൾ മീൻ പിടിച്ചേക്കുന്നത്. അവിടെ കുഴപ്പമില്ല കേട്ടോ, നല്ല മഞ്ഞക്കൂരിയാണ്. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു മീൻ കിട്ടി എനിക്ക്, നല്ല പിടയ്ക്കുന്ന മഞ്ഞക്കൂരി. അവനെ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് നല്ല കളറുള്ള മഞ്ഞക്കൂരി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം സഫലമായി. അപ്പോൾ നമുക്ക് അടുത്ത കണ്ടോ പിടയ്ക്കുക ഗൈസ്.
നല്ല മ- മഞ്ഞക്കൂരി കാണാൻ നല്ല ഭംഗിയാണ്. കോഴിക്കോടിൽ വായി കിടക്കുവാണ്. ഓക്കെ ഗൈസ്, അപ്പം പടക്കാടാ പടക്കാടാ പടക്കാടാ. നമുക്കിവനെ ഇവനെയൊക്കെ സൂക്ഷിച്ചില്ല, കയ്യിൽ കയറി കുത്തും. ഡാ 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 പൊട്ടാ, ഡാ പൊട്ടാ പൊട്ടാ. അപ്പോൾ നമ്മൾ എനിക്ക് മീൻ പിടുത്തം കുറേ വർഷങ്ങളായി മീനൊക്കെ പിടിച്ചിട്ട്. ഇതിൻ്റെ മഞ്ഞക്കൂരിയുടെ ഇത് കുത്തി കയറി കഴിഞ്ഞാൽ നമ്മുടെ തീർത്ത് വിടും. ഭയങ്കര വേദനയായിരിക്കും ഗൈസ്. ശരിക്കും ഇതിൻ്റെ വായിൽ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഉണ്ടോ? ഇറങ്ങിപ്പോരുന്നില്ല.